BJP ഇവിടെയും വളരും. രണ്ട് പാർട്ടികളും അങ്ങനെയല്ലേ ഇപ്പോഴ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന അടികൾ കൂടുന്നത്.
ബീഹാറിലൊന്നും തിരിച്ചറിവും ബോധമില്ലാത്ത കിടക്കണടുത്ത് കുഴപ്പമുണ്ട്. അവർ അങ്ങനെ ഒരു ബോധം ചക്രാന്തിയിൽ കിടക്കണമെന്നല്ലേ. ഇപ്പം കേരളത്തിൽ അങ്ങനെയല്ലല്ലോ.
ഇവരുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയമൊന്നും ഇനി നടക്കുകയൊന്നുമില്ല. ഇവരെ കള്ളന്മാർ കൊള്ള കൊള്ള. അത് ഉറപ്പായിട്ട് BJP വരണം, വന്നേ പറ്റൂ ഇവിടെ.
നമസ്കാരം. ബീഹാറിൽ മോദി nitish kumar മാജിക് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. 200-ൽ പരം സീറ്റുകളാണ് NDA നേടിയിരിക്കുന്നത്. എന്തായാലും വളരെ വലിയൊരു വമ്പൻ വിജയമാണ് ബീഹാറിൽ NDAക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിലും BJP നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈയൊരു വിജയത്തിൽ ആഹ്ലാദ പ്രകടനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും കേരളത്തിലുള്ള ജനങ്ങൾക്ക്, പൊതുസമൂഹത്തിന് ഈ ബീഹാറിലുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തെ അവർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ ജനങ്ങളോട് തന്നെ പ്രതികരണം ചോദിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിലെ NDA വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അഭിപ്രായം? എന്താണ്?
നല്ല കാര്യം തന്നെ.
നല്ല കാര്യമാണ്, നടക്കട്ടെ.
ആ, നല്ല കാര്യം നടക്കട്ടെ. ഓ, നല്ല കാര്യം.
ഇടതുപക്ഷമൊന്നും ചിത്രത്തിലേ ഇല്ല.
എന്നാലും നടക്കട്ടെ. അപ്പൊ എന്ത് നമ്മളെന്ത് പറയാ?
അതെന്താ പറയാ,
ഇവിടത്തേക്കാണെങ്കിൽ പറയായിരുന്നു. നമ്മൾ അവിടത്തെ നമ്മളെന്ത് പറയാ? നമ്മളീ TV-യിലും ഇതൊക്കെ കാണണല്ലേ ഉള്ളൂ മറുപടി. വേറെ ഒന്നും നമുക്ക് അതിനെപ്പറ്റി അറിഞ്ഞൂടല്ലോ.
BJP വളർന്നുകൊണ്ടിരിക്കുകയാണ് വലിയ രീതിയിൽ.
ഇപ്പൊ ഈ പോക്കാണെങ്കിൽ ഇവിടെ നമ്മളെ എന്നാണ് എല്ലാവരും പറയണത്.
ചേട്ടൻ്റെ അഭിപ്രായം എന്താ? ഈ പോക്ക് പോവുകയാണെങ്കിൽ കേരളത്തിലും വളരുമോ BJP?
BJP ഇവിടെയും വളരും. ഇവിടെ അതിന് സംശയമൊന്നുമില്ല.
പിന്നെ അതാണ് ഉള്ളത്.
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പാർട്ടികളും അങ്ങനെയല്ലേ ഇപ്പോഴ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന അടികൾ കൂടുന്നത്.
അതെ,
അപ്പോൾ പിന്നെ എല്ലാവരും ഇപ്പം പ്രതീക്ഷിക്കണത് അത് തന്നെയാണ്. പുതിയൊരു പാർട്ടിയെ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട്
congress തളർച്ചയാണ്. എന്താണ്
congress എന്ന് പറയുമ്പോഴും അത്രയും ഒരു ഇതായിട്ട് പറഞ്ഞില്ല. അതാണ് ഇതിലുള്ള മൊത്തത്തിൽ ഭരണം കിട്ടണമെന്നുള്ള ഭരണത്തിന് വേണ്ടിയുള്ള തമ്മിലടിയാണ് മൊത്തത്തിൽ ഉള്ള ഒരു കുഴപ്പം.
കൂടുതലും തമ്മിലടിയല്ലേ ഉള്ളൂ. അവർ തന്നെ നടക്കുന്ന തമ്മിലടിക്കേ.
BJP തമ്മിലടി ഇല്ല എന്നാണോ പറയുന്നത്?
അല്ല, അങ്ങനെ തീർത്തും പറയണതല്ല. അപ്പം ഇവിടെ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ടുള്ള ഒരു.
ബീഹാർ തെരഞ്ഞെടുപ്പ് BJP വലിയ വോട്ട് നേടിക്കൊണ്ടിരിക്കുകയാണ്. 203 സീറ്റൊക്കെ എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഇതേപോലെ മാറ്റം ഉണ്ടാകുമോ?
എനിക്ക് പറയാൻ പറ്റില്ല. അത് കേരളം എന്നുള്ളത് എനിക്ക് ആരായിരുന്നാലും വോട്ട് ചെയ്യുന്നവർ വോട്ട് ചെയ്യും, ജയിക്കും. നമുക്കതിലൊന്നും പറയാനില്ല. ഏത് അത്രയേ ഉള്ളൂ. ജനങ്ങൾക്കിപ്പം കോമൺ സെൻസ് ഉണ്ട്, ഉണ്ടോ ഇല്ലേ? ബുദ്ധി.
അതെ അതെ.
ആരെന്ത് നല്ല ചെയ്യുന്നോ അവർ വരും. ഓക്കെ, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഇവരെ കഴിഞ്ഞാൽ അടുത്ത ഭരണം അവർ തന്നെ. congress ഇനിയോടെ വരില്ല.
NDA വലിയ ഭൂരിപക്ഷത്തിൽ മുന്നേറുകയാണ്. കേരളത്തിൽ ഇതേപോലെ മാറ്റങ്ങൾ ഉണ്ടാകുമോ?
കേരളത്തിൽ മാറ്റം വരുമല്ലോ.
ഇല്ല.
കേരളത്തിൽ മാറി വന്നാലല്ലേ പറ്റുള്ളൂ. ബീഹാറിലൊന്നും തിരിച്ചറിവും ബോധമില്ലാത്ത കിടക്കണടുത്ത് കുഴപ്പമുണ്ട്. അവന് അങ്ങനെ ഒരു ബോധം ചക്രാന്തിയിൽ കിടക്കണമെന്നല്ലേ. ഇപ്പം കേരളത്തിൽക്കാർ അങ്ങനെയല്ലല്ലോ. കേരളത്തിന് തന്നെ തിരിച്ചറിവും ബോധമുണ്ട്. അവർ ആർക്ക് വോട്ട് ചെയ്യണം, ആരെ ജയിപ്പിക്കണം, നല്ലതെന്ന് ആർക്കും തിരിച്ചറിയാൻ തിരിച്ചറിവുള്ള രാജ്യമല്ലേ നമ്മളെ കേരളം എന്ന് പറഞ്ഞാൽ. ആ ഒരു സംസ്കാരം നമ്മളിലുണ്ടാവും. മറ്റത് ഭീഷണിപ്പെടുത്തി വോട്ട് ചെയ്യുമ്പോൾ അല്ലല്ലോ നമ്മളെ ആൾക്കാരെ. ഇതിപ്പം നമുക്കങ്ങനെയല്ലല്ലോ. നമ്മളെ തിരിച്ചറിവും ബോധവും സാക്ഷരത കേരളമല്ലേ. എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്. ആർക്കെന്ത് ചെയ്യണം, ആരെവിടെ കിടത്തണം, ആര് ഉറങ്ങണം, എവിടെ ഇരിക്കണം എന്ന് നോക്കാൻ തിരിച്ചറിവും ബോധമുണ്ട്. എന്നാൽ നമ്മളാ രാജ്യത്ത്, നമ്മളെ കേരളത്തിനകത്ത് ആ ഒരു രാഷ്ട്രീയത്തിൽ നമ്മൾ മാറിയും തിരിഞ്ഞും വന്നാലേ പറ്റുള്ളൂ.
നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണോ മലയാളികൾ?
മലയാളികൾ അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ BJP നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരാനോ സാധ്യതയില്ല എന്നാണ് ചേട്ടൻ്റെ വിലയിരുത്തൽ.
അതിനേക്കാൾ ഒരിക്കലും വരില്ല, ഒരിക്കലും വരില്ല, ഒരിക്കലും വരില്ല.
നമ്മളിവിടെ കോൺഗ്രസും CPM തന്നെ.
Congress CPM ഏതായാലും രണ്ട് പാർട്ടി മാറി മാറി വരുവുള്ളൂ. മാറി വരുമെങ്കിൽ കൊള്ളാം, അത്രയേ ഉള്ളൂ.
BJP വന്നാൽ ഗുണം ഉണ്ടാവുമോ നമുക്ക്? എന്താണ്
ഗുണം നമുക്കെന്തോന്ന് ഗുണം? തമ്മിലടുപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കുക എന്നുള്ള, അല്ലാതെ സമാധാനമായിട്ടൊരു കാര്യം ചെയ്യണമെന്നുള്ള ആൾക്കാരല്ലല്ലോ. അപ്പം അതിൻ്റെ പേരിലുള്ള വിഷമമുള്ളൂ. അല്ല രാഷ്ട്രീയത്തോട് നമുക്കൊരു ശത്രുതയില്ല. അവരോടൊത്ത് നമുക്ക് കൂട്ടുകാരുമുണ്ട്, നമ്മൾ അവനോടൊത്ത് സഹകരിക്കുന്ന നമ്മളെ എല്ലാ കൂട്ടുകാരും നമ്മളിലുണ്ട്. BJPക്കാരനുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം,
വികസനം വരുമോ BJP വന്നു കഴിഞ്ഞാൽ? അഥവാ അപ്പൊ
വികസനം വരണത് പന്തായിച്ച് പന്തായിച്ച് വികസനം ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇപ്പം ഞാൻ ചെയ്യട്ടെന്നും പറഞ്ഞിട്ട് അവരിയ്ക്കും, അവർ ചെയ്യട്ടെന്നും പറഞ്ഞിട്ട് ഞാൻ ഇരിക്കും എന്ന് പറഞ്ഞാൽ പന്തായിക്കാതെ കാര്യം നടക്കാൻ പറ്റുമെങ്കിൽ കൊള്ളാം, ആര് വന്നാലും കൊള്ളാം.
ബീഹാർ തെരഞ്ഞെടുപ്പ് വാർത്ത കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടിരുന്നു.
ആ
എങ്ങനെ വിജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കൊള്ളാം, BJP തന്നെ. ഇനി കേരളത്തിൽ BJP തന്നെ വരും, വരും വരും, ഉറപ്പാണ്.
കേരളത്തിൽ BJP വരും ഉറപ്പാണ്.
ഇവരുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയമൊന്നും ഇനി നടക്കുകയൊന്നുമില്ല. ഇവരെ കള്ളന്മാർ കൊള്ള കൊള്ള. അത് ഉറപ്പായിട്ട് BJP വരണം, വന്നേ പറ്റൂ, ഇവിടെ വന്നേ പറ്റൂ.
പിന്നെ CPMകാര് പറയുന്ന പോലെ കനലൊരു തരി പോലും ഇല്ല അല്ലേ അവിടെ?
ഒന്നുമില്ല, എല്ലാം പോയില്ലേ, എല്ലാം ഒന്നുമില്ല അവിടെ. എവിടെ എവിടെ CPM ഒക്കെ അവിടെ? congress തന്നെ ഇല്ല, പിന്നെ ഇല്ലേ CPM. കേരളത്തിൽ മാത്രമുണ്ട് CPM, വേറെ എവിടെ ഇരിക്കുന്നു? ഒന്നുമില്ല, എല്ലാം പോയി. ഇനി രക്ഷയൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ ഞങ്ങളെ എല്ലാവരും, ഞങ്ങൾക്കെല്ലാം ഇതിനെയൊക്കെ ആദ്യം വെറുപ്പായിരുന്നു. ഇവരെല്ലാം പറഞ്ഞ് നമ്മളെല്ലാം മാറ്റിക്കൊണ്ടിരുന്നു. ഇപ്പോഴാണ് യഥാ സത്യങ്ങൾ നമുക്ക് പിടികിട്ടുന്നത്. ഇതൊന്നും അല്ല ഇവർ പറയുന്ന അന്നും അല്ല കാര്യങ്ങൾ. ഇവരാണ് യഥാർത്ഥ വർഗീയ വികാരം ഇളക്കി വിട്ട് ജനങ്ങളെ തിരിപ്പിക്കുന്നത്. ഉറപ്പായിട്ടും BJP വരും, വന്നേ പറ്റൂ.
എന്തായാലും ചില ആൾക്കാർ പറയുന്നത് BJP കേരളത്തിൽ വരേണ്ടത് അനിവാര്യമാണ്, വികസനം അനിവാര്യമാണ്, കോൺഗ്രസിൻ്റെയും CPM-ന്റെയും ഭരണം മടുത്തിരിക്കുന്നു. അവരുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം കേരളം നാശത്തിൻ്റെ വക്കിലാണ് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അതേസമയം തന്നെ ബീഹാറിലുള്ള ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവായതുകൊണ്ടാണ് ഇത്തരത്തിൽ BJPക്ക് വലിയ രീതിയിൽ വോട്ട് ലഭിക്കാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ BJPക്ക് ഒരിക്കലും അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്നുള്ള നിരീക്ഷണവും ജനങ്ങൾ നടത്തുന്നുണ്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.